തീർച്ചയായും മനു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് പതിനൊന്ന് മണിക്കാണ് ഗവർണറുടെ ഒരു ഔദ്യോഗിക പരിപാടി ദന്തൽ കോളേജിൽ ഉള്ളത്. അവിടേക്കും സ്വാഭാവികമായും വലിയ രീതിയിലുള്ള S F I പ്രതിഷേധം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ രണ്ട് ദിവസമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ S F I നടത്തിയ വലിയ തരത്തിലുള്ള പ്രക്ഷോഭം അത് തിരുവനന്തപുരത്ത് അർദ്ധരാത്രിയോളം തുടരുകയായിരുന്നു. ഒടുവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഗവർണർക്ക് പോലീസ് സുരക്ഷയൊന്നും തനിക്ക് ആവശ്യമില്ല എന്ന് വലിയ തരത്തിൽ ഗീർവാണം മുഴക്കിയ ഗവർണർ അവസാന നിമിഷം മാനവീയം വീതിയിൽ ഒരു വലിയ പ്രതിഷേധത്തിന് S F I നിലകൊണ്ടിരുന്നു. അതിനിടയിൽ കൂടി ഒരു ഇടവഴിയിലൂടെ പോലീസ് സംരക്ഷണയിൽ രാജ്ഭവനിലേക്ക് എത്തുന്ന കാഴ്ചയായിരുന്നു ഇന്നലെ കണ്ടത്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇന്നും വലിയ രീതിയിലുള്ള സമരം ഉണ്ടാകാൻ പോകുന്നത്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായി കാണേണ്ട കാര്യമെന്ന് പറയുന്നത് ഗവർണറുടെ ഇത്തരം നടപടിക്കെതിരെ വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കാനും ഒപ്പം തന്നെ കേരളത്തിലെ ഒരു സമാധാന അന്തരീക്ഷം തന്നെ തകർക്കാനുള്ള നിലയിലുമുള്ള നടപടികൾ ഗവർണർ സ്വീകരിച്ചതിനെതിരെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രതിഷേധം ഉയരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അക്കാദമിക വിദഗ്ധന്മാരുടെ പ്രതിഷേധം ഉൾപ്പെടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ വി സിയെ വിളിച്ചു വരുത്തി ശാസിച്ച, വി സിയെയും രജിസ്ട്രാറെയും വിളിച്ചു വരുത്തി ശാസിച്ചതിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം കാലിക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അധ്യാപക അനധ്യാപക സംഘടനകൾ ഉൾപ്പെടെ കരിദിനം ആചരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വി സി ആ സനാതന ധർമ്മത്തിൻ്റെയും ഒപ്പം തന്നെ അവിടെ നടന്ന സെമിനാറിലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ നേരത്തെ കാലിക്കറ്റിൽ ആദ്യ ദിവസം പതിനേഴാം തീയതി ഗവർണർ വലിയ തരത്തിലുള്ള ഒരു പ്രകോപനം സൃഷ്ടിക്കുകയും ക്യാമ്പസിലിറങ്ങി വലിയ തരത്തിലുള്ള ഷോ കാണിക്കുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ ഈ വി സിയെ തന്നെ വിളിച്ചു വരുത്തി ഇത്തരത്തിൽ അദ്ദേഹത്തോട് വലിയ തരത്തിൽ കാർക്കശ്യത്തോടെ സംസാരിക്കുന്നൊരു നിലയൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ തന്നെ വി സിയും രജിസ്ട്രാറും അതിനെതിരായ പ്രതിഷേധം രേഖപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ തുടർ പ്രക്ഷോഭങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല, ഇന്നലെ തന്നെ രണ്ടായിരം കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഡിവൈഎഫ്ഐ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രതിഷേധം ഡിവൈഎഫ്ഐയും നടത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോളമുള്ള പ്രതിഷേധത്തിനാണ് ഇപ്പോൾ ഒരു സംസ്ഥാന തലസ്ഥാനം ആ പ്രതിഷേധം കാണാനുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. എന്തായാലും ഇന്നലത്തെ വലിയ തരത്തിലുള്ള പ്രകോപനം ഗവർണറുടെ ഭാഗത്തു നിന്ന് അവസാന
വരട്ടെ, രണ്ടുപേരിലേക്കും വരാം.
അതെ.
കാരണം തിരുവനന്തപുരമാണ് ഇന്ന് ഏറ്റവും അധികം ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ളത്. മാത്രവുമല്ല, ഗവർണറുടെ നടപടികളോട്, ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തിയുടെ നടപടികളോട് മന്ത്രിമാരുടെ ശക്തമായ നിരീക്ഷണങ്ങളും വിമർശനങ്ങളും എല്ലാം വളരെ സജീവമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നവകേരള യാത്ര ആ നിലയിൽ കൂടി മറ്റൊരു തരത്തിൽ കൂടുതൽ പ്രസക്തമാവുന്നുണ്ട്.